സപ്ലൈകോയുടെ വിപണന കേന്ദ്രങ്ങളിൽ സബ്സിഡി നിരക്കിൽ ലഭിക്കേണ്ട ഉൽപ്പന്നങ്ങൾക്ക് ക്ഷാമം. സപ്ലൈകോയുടെ ഈസ്റ്റർ, റംസാൻ, വിഷു ചന്തകളിൽ 13 ഇനം സബ്സിഡി ഉൽപ്പന്നങ്ങൾ ഉണ്ടാവുമെന്ന് ഉറപ്പ് നൽകിയിരുന്നെങ്കിലും കിട്ടുന്നത് രണ്ടോ മൂന്നോ ഇനങ്ങൾ മാത്രമാണ്.
13 സബ്സിഡി ഇനങ്ങൾക്ക് പുറമെ നിത്യോപയോഗ സാധനങ്ങളും ലഭ്യമാക്കി ഈസ്റ്റർ, റംസാൻ, വിഷുച്ചന്തകൾ നടത്തുമെന്നായിരുന്നു സർക്കാർ പ്രഖ്യാപനം. മുൻ വർഷങ്ങളിൽ നടത്തിയിരുന്നത് പോലെ വിപുലമായ ചന്തകൾക്ക് പകരം ഓരോ താലൂക്കിലും ഓരോ ചന്ത. ചില വിൽപ്പനശാലകളിൽ അരി പോലും കിട്ടാനില്ല എന്നും പറയുന്നു. ഔട്ട്ലെറ്റിലെത്തുന്നവർക്ക് ഒഴിഞ്ഞ തട്ടുകൾ മാത്രമാണ് കാണാനാവുക. പാലായിലെ സപ്ലൈകോ ഔട്ട്ലെറ്റിൽ സബ്സിഡി ഇനത്തിൽ അരിയും ഉഴുന്നും മാത്രമാണ് ഉള്ളത്. ഒഴിഞ്ഞ തട്ടുകൾ മാത്രമാണ് ഇപ്പോൾ കാണാനാവുക. കുടിശ്ശികയെ തുടർന്ന് കരാറുകാർ ടെൻഡറുകൾ ഏറ്റെടുക്കാതായതോടെ ഡിപ്പോ തലത്തിൽ ലോക്കൽ പർച്ചേസിംഗ് നടത്താനായിരുന്നു സപ്ലൈകോയുടെ ശ്രമം. ചന്തകളായി പ്രവർത്തിക്കുന്ന വിൽപ്പനശാലകൾക്ക് ആവശ്യമനുസരിച്ച് സാധനങ്ങൾ വാങ്ങാമെന്നും നിർദ്ദേശിച്ചു. എന്നാൽ കണക്കുകൂട്ടലുകൾ എല്ലാം തെറ്റിയിരിക്കുകയാണ്. സാധനങ്ങൾ എന്ന് എത്തുമെന്നതിൽ ജീവനക്കാർക്കും വ്യക്തതയില്ല. 13-ാം തീയതി വരെയാണ് ഈസ്റ്റർ, റംസാൻ, വിഷുച്ചന്തകൾ. ഉത്സവകാലത്ത് വിലക്കയറ്റം നിയന്ത്രിക്കാൻ സാധനങ്ങളില്ലാതെയാണ് സപ്ലൈകോ ചന്ത എന്നും ആക്ഷേപമുയരുന്നു. രണ്ടും മൂന്നും സാധനങ്ങൾ മാത്രമാണ് താലൂക്ക് തലത്തിൽ ക്രമീകരിച്ചിരിക്കുന്ന ചന്തകളിലുള്ളത്. എല്ലാ ഇനം സാധനങ്ങളും വാങ്ങണമെങ്കിൽ സംസ്ഥാനത്തിൻ്റെ തെക്ക് മുതൽ വടക്ക് വരെ പോകേണ്ട സ്ഥിതിയാണ്. Starvision news, Pala.